എന്ത് വിശേഷമുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നൊരു പതിവുള്ള വ്യക്തിയാണ് നടി ആലീസ് ക്രിസ്റ്റി. മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണെങ്കിലും ഇപ്പോൾ യൂട്യൂബിലൂടെയാണ് കൂടുതലും ആലീസ് വളരെയധികം സുപരിചിതയായി മാറുന്നത്. ഏതുനേരവും വീഡിയോ ഇട്ട് പ്രേക്ഷകരുടെ ഇടയിലേക്ക് തൻ്റെ വിശേഷങ്ങളെല്ലാം അറിയിക്കാൻ ആലീസ് മുൻകൈ എടുക്കാറുണ്ട്. ഇപ്പോഴിതാ തൻ്റെ ജീവിതത്തിലെ പുതിയ സന്തോഷ വാർത്തയാണ് ആലീസ് ക്രിസ്റ്റി തന്നെ അറിയിക്കുന്നത്. ആലീസിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെയാണ് ആലീസ് ഇക്കാര്യങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലെത്തി പറയുന്നത്. അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പ്, ശരിക്കും പറഞ്ഞാൽ രണ്ട് വർഷത്തെ കാത്തിരിപ്പ്. കൊച്ചിയിൽ പുത്തൻ വീട് വാങ്ങിയിരിക്കുകയാണ് ആലീസ് ക്രിസ്റ്റിയും ഭർത്താവും. രണ്ടുപേരും കൂടി ഇതാ Thrikkakkara സബ് രജിസ്ട്രാർ ഓഫീസിലെത്തി പുതിയ വീടിൻ്റെ താക്കോലുമായി നിൽക്കുന്ന ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. അതെ, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിലപ്പെട്ട സമ്മാനം നേടിയിരിക്കുകയാണ്. ഞങ്ങൾ രണ്ട് വർഷമായി തന്നെ കഠിന പ്രയത്നത്തിലായിരുന്നു. അവസാനം ആ പ്രയത്നം അങ്ങ് അംഗീകരിച്ചു. ദൈവം സാധിച്ചു തന്നു. ദൈവം എല്ലാം സമ്മാനിച്ചതുപോലെയായി. എല്ലാം ഞങ്ങൾ വിചാരിച്ചതിലും ഭംഗിയായി ചെയ്തു തന്നു. ദൈവത്തിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ആലീസ് ക്രിസ്റ്റി സ്വന്തം പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ മറ്റൊരു മൈൽ സ്റ്റോൺ കൂടി നടന്നിരിക്കുകയാണ് എന്നാണ് ആലീസ് ക്രിസ്റ്റി ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് പറയുന്നത്. ഇതിന്റെ വ്ളോഗ് എന്തായാലും ഉടൻ പങ്കുവെക്കുമെന്നും പ്രേക്ഷകരെ അറിയിച്ചിട്ടുണ്ട്. വീടിന്റെ ഹോം ടൂർ ഉൾപ്പെടെ എല്ലാവരെയും കാണിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നും ഉടൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തുമെന്നും തന്നെയാണ് ആലീസ് ക്രിസ്റ്റി തന്നെ പറയുന്നത്. കൊച്ചിയിലെ പുതുപുത്തൻ വീട് വാങ്ങിയ ആലീസ് ക്രിസ്റ്റിയുടെ പാലുകാച്ച് എന്നെന്നും കൂടി ചോദിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ എത്ര ലക്ഷങ്ങളായി എന്ന് ചോദിച്ച് വീടിന്റെ കാര്യങ്ങൾ അന്വേഷിച്ചെത്തുന്ന ആരാധകരും ഉണ്ടെന്ന് പറയണം. രണ്ടര വർഷത്തെ കാത്തിരിപ്പാണ് ശരിക്കും ആലീസ് ക്രിസ്റ്റിയെയും ഭർത്താവിനെയും കൊണ്ട് ഈ ഒരു ആഗ്രഹത്തിലേക്ക് എത്തിച്ചത്. ആലീസ് ക്രിസ്റ്റിയുടെ വിവാഹത്തിന് ശേഷമാണ് സജിൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പ്രേക്ഷകരെല്ലാവരും അറിയാൻ തുടങ്ങിയത്. അതിനുശേഷം സജിൻ എല്ലാ വീഡിയോയിലും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അതിലൂടെ ആലീസ് ക്രിസ്റ്റിക്ക് ഏറ്റവും നല്ല പിന്തുണ നൽകുന്ന ഭർത്താവ് എന്ന രീതിയിൽ തന്നെ എല്ലാവരും സജിനെക്കുറിച്ച് അറിയാൻ തുടങ്ങിയിരുന്നു. പിന്നീട് ഇവർ ഒരുമിച്ച് വീഡിയോകൾ ചെയ്യാൻ തുടങ്ങിയതോടെ ആലീസിന്റെ ഭാഗ്യമാണ് സജിൻ എന്ന് വരെ പ്രേക്ഷകർ പറഞ്ഞു തുടങ്ങി. അങ്ങനെ തന്നെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് യൂട്യൂബിലൂടെയും അല്ലാതെയും ഇവർ അധ്വാനിച്ച പൈസ കൊണ്ട് ഇപ്പോൾ ഒരു വീട് വാങ്ങിയിരിക്കുകയാണ്. അതിന്റെ സന്തോഷം തന്നെയാണ് ഈ രണ്ടുപേർ പങ്കുവെക്കുന്നത്. കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് ആലീസ് ക്രിസ്റ്റി. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് ആലീസ് ക്രിസ്റ്റി ശ്രദ്ധ നേടുന്നത്. പിന്നീട് സ്റ്റാർ മാജിക്കിലും സാന്നിധ്യമായി മാറിയിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് ആലീസ്. ആലീസിന്റെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് ആരാധകരുമുണ്ട്. യൂട്യൂബ് ചാനലിലൂടെയാണ് ആലീസ് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറുന്നത്. താരത്തിന്റെ ചാനലിൽ പങ്കുവെക്കുന്ന വീഡിയോകളും അഭിമുഖങ്ങളുമെല്ലാം വൈറലായി മാറാറുണ്ട്. ആലീസിന്റെ ചാനലിലൂടെയാണ് ഭർത്താവ് സജിനെ പ്രേക്ഷകർക്ക് അടുത്തറിയാവുന്നത്. ഇന്ന് ആരാധകരുടെ ഏറ്റവും പ്രിയപ്പെട്ട താരജോഡിയും ആലീസും സജിനും തന്നെയാണെന്ന് പറയാം. ആലീസ് ക്രിസ്റ്റി ഇടയ്ക്ക് പങ്കുവെക്കുന്ന വീഡിയോകളൊക്കെ തന്നെയും വളരെയധികം ട്രെൻഡിംഗ് ആയി തന്നെ നിൽക്കുന്നതും നമുക്ക് കാണാം. ഇടയ്ക്ക് ഒരു സർജറി ചെയ്യാൻ പോകുന്നതിനെ കുറിച്ചും ആലീസ് ക്രിസ്റ്റി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കരുതിയത് ഒരു കുഞ്ഞിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത് എന്നാണ്. ഏറെ നാളുകളായി ഒരു വിശേഷം കാത്തിരിക്കുന്നുവെന്നും ഇപ്പോൾ ആ വിശേഷം പങ്കുവച്ചു എന്നാണ് കരുതി ഓടി വന്നതെങ്കിലും ഇപ്പോൾ വീട് പാലുകാച്ചെന്ന വിശേഷമാണ്. ഇനി ഞങ്ങൾക്ക് വേണ്ടത് കുഞ്ഞെന്നൊരു വിശേഷമാണ്. ആലിസിനും സജിനും ഇനി അതിന് സമയമായില്ലേ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്.
സമയമായില്ലെങ്കിൽ നിങ്ങൾ അതിനുള്ള സമയം എടുത്തോളൂ എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.